എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ക്യാരറ്റ് പച്ചടിയാണ് തയ്യാറാക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും അതുപോലെ ഈ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. എങ്കിലും ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ ഈ പച്ചടി തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ മൂന്ന് ചെറിയ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു നൂറ്റി അൻപത് ഗ്രാമോളം വരും. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലതായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ക്യാരറ്റ് നമ്മളിത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇത് നമ്മൾ വഴറ്റിയെടുത്തിട്ടാണ് ഈ പച്ചടി തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ പച്ചടിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മുക്കാൽ കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലോട്ടൊരു അര ടീസ്പൂൺ ജീരകവും പിന്നെ മൂന്ന് ചെറിയ ചുവന്നുള്ളിയും രണ്ട് നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഇതൊന്ന് അരച്ചെടുക്കണം. ഇതിലോട്ട് നമുക്കുണ്ടല്ലോ അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ടൊരു കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നല്ലതായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മളിത് നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മളിതുണ്ടല്ലോ ഒരു മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. സ്റ്റൗ കത്തിച്ച് നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തു. ഇപ്പോൾ അത് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എണ്ണയൊക്കെ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ആദ്യമേ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയതിന് ശേഷം മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാം കേട്ടോ. ക്യാരറ്റ് മൂക്കാനാണ് താമസം, അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ക്യാരറ്റ് ഇട്ട് കൊടുത്തത്. ഇപ്പം നമ്മൾ ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കുണ്ടല്ലോ ഒരു അരക്കപ്പ് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. കഴിവതും ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ നാല് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടാതെ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പൊടിയായിട്ടരിഞ്ഞ് ഇഞ്ചിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കുണ്ടല്ലോ ഇതിലോട്ടുണ്ടല്ലോ കുറച്ച് കറിവേപ്പിലയും ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പുപൊടി ചേർത്ത് വഴറ്റുമ്പോൾ പെട്ടെന്ന് ഇത് വഴന്ന് കിട്ടും. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി ഇത് ശരിക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലെ വെള്ളമെല്ലാം വറ്റി നല്ലതായിട്ടൊന്ന് ഡ്രൈ ആവണം. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിത് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ വേണം വഴറ്റിയെടുക്കാൻ കേട്ടോ. ഇങ്ങനെ വഴറ്റിയെടുത്ത് പച്ചടി തയ്യാറാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക കേട്ടോ. ക്യാരറ്റ് പച്ചയ്ക്ക് വേവിച്ച് പച്ചടി ഉണ്ടാക്കുന്നതിനേക്കാട്ടിലും ഇതുപോലെ വഴറ്റി ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർക്കാം. മിക്സിയുടെ ജാറിലോട്ടുണ്ടല്ലോ ഒരു കാൽ കപ്പോളം വെള്ളം കൂടെ ചേർത്തിട്ട് അതുകൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണേ.
അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ അരപ്പൊന്ന് വേകാനുള്ള വെള്ളം മാത്രം ചേർത്താൽ മതി. അര മിനിറ്റോളം ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് കടുക് ചതച്ചതാണ്. ഞാൻ ഒരു ടീസ്പൂൺ കടുകാണ് ചതച്ചെടുത്തിരിക്കുന്നത്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി ഇതിലെ ആ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കണം. ഈ അരപ്പിലെ ആ വെള്ളമയം ഒന്ന് മാറണം കേട്ടോ. ഇപ്പോൾ ഈ അരപ്പൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊരു അഞ്ച് മിനിറ്റ് തണുക്കാൻ വേണ്ടി വെക്കണം. ആ ചട്ടിയുടെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് നമുക്കിതിലോട്ട് തൈരൊഴിച്ച് കൊടുക്കാം. ചൂടോടുകൂടി ഒഴിച്ചു കൊടുത്താൽ തൈരങ്ങ് പിരിഞ്ഞു പോകും. അപ്പോൾ അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതിലോട്ട് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തൈര് ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒന്നര കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒത്തിരി പുളിച്ച തൈരോ അല്ലെങ്കിൽ പുളി ഒട്ടുമില്ലാത്ത തൈരോ ചേർക്കരുത് കേട്ടോ. സാമാന്യം പുളിയുള്ള തൈര് വേണം ചേർക്കാൻ. തൈര് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർക്കാം. ഉലുവാപ്പൊടി ചേർക്കുമ്പോൾ നമ്മുടെ ഈ പച്ചടിക്ക് ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മളിതിലോട്ട് അര ടീസ്പൂൺ ഉപ്പുപൊടിയെ ചേർത്തിട്ടുള്ളായിരുന്നു. ഇനി ഇതിലോട്ടൊരു അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ നമുക്ക് ചേർക്കാം. എന്നിട്ട് വീണ്ടും നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. ഞാനിപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പാകത്തിന് ഉപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നല്ലതായിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ പച്ചടിയൊക്കെ ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കുണ്ടല്ലോ കടുക് താളിച്ചൊഴിക്കാം. സ്റ്റവ് കത്തിച്ച് നമ്മളൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ഇപ്പോൾ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ടൊരു അര ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലോട്ട് രണ്ട് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കണം. ഈ ചുവന്നുള്ളിയുടെ കളറുണ്ടല്ലോ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഉള്ളിയുടെ കളറൊക്കെ നന്നായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും മൂന്ന് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ കടുക് താളിച്ചത് നമുക്ക് പച്ചടിയിലോട്ട് ചേർക്കാം.
അപ്പോൾ നമ്മുടെ ക്യാരറ്റ് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ക്യാരറ്റ് വഴറ്റി ചേർത്ത് പച്ചടി തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഒരിക്കലും ഉണ്ടാക്കി നോക്കിയാൽ എല്ലാ പ്രാവശ്യവും നിങ്ങളിങ്ങനെ തന്നെ പച്ചടി ഉണ്ടാക്കൂ. ഈ ഓണത്തിന് ഇതേ രീതിയിൽ നിങ്ങളൊന്ന് പച്ചടി തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഇതിഷ്ടമാകും. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.